ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. എല്ലാവരും ഹാപ്പി അല്ലേ? ഞാനിത് പറഞ്ഞത് ശരിയില്ലേ? ഞാൻ ഇന്നലെ രാത്രി വീഡിയോ ചെയ്തില്ലേ? ഞാൻ പറഞ്ഞില്ലേ സിനിമ ആ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞില്ലേ സിനിമ എന്തായാലും വമ്പൻ ഹിറ്റാവെന്ന് പറഞ്ഞില്ലേ? അതിലൊരു കാര്യം മാത്രം ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടുള്ളൂ, ഏത് സിനിമയിലെ ഇൻട്രൊഡക്ഷൻ അത് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്. ബാക്കിയൊക്കെ പറഞ്ഞ് ശരിയാണ്. ഇൻ്റർവെല്ലിന് മുമ്പുള്ളൊരു സീൻ, അതേപോലെ തന്നെ സിനിമയുടെ അവസാന മുപ്പത് മിനിറ്റ് ഗംഭീര ക്ലൈമാക്സ്, ജാതി സംഭവം എന്നൊക്കെ പറഞ്ഞത് ശരിയായില്ലേ? എന്തായാലും വളരെ സന്തോഷമായില്ലേ? ശബ്ദമൊക്കെ പോയിക്കാൻ ഇപ്പോഴാണ് ശബ്ദമൊക്കെ ഒന്ന് തിരിച്ച് വന്നു തുടങ്ങിയത്. എന്തായാലും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാരണം സിനിമ വമ്പൻ വമ്പൻ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വലിയൊരു സംഭവം ഉണ്ടായി. നിങ്ങൾക്കെല്ലാവർക്കും, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവർക്കും, എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നവരാണ് എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ. ഒരാളും എന്താ പറയുക, മോശപ്പെട്ട രീതിയിൽ ഇതുവരെ സംസാരിക്കാറില്ല. വളരെ ഒന്നോ രണ്ടോ പേരല്ലാതെ ഒരാളും മോശത്തിൽ സംസാരിക്കാറില്ല. ഞാൻ പിന്നെ പബ്ലിക്കായിട്ട് വേറെ എനിക്ക് ബ്ലോക്ക് ബസ്റ്റർ മീഡിയ കൂടി ഉണ്ട്, ഫേസ്ബുക്ക്. അതിൽ അതിൽ പിന്നെ രണ്ടുപേരും നമ്മളെ ഇഷ്ടപ്പെടാ ഇഷ്ട അസൂയുള്ളവരും മോഹൻലാൽ മറ്റുള്ള ഫാൻസുകാരും മറ്റുള്ളവരൊക്കെ വന്ന് കുറ്റം പത്തെറിക്ക് പറയാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഈ എൻ്റെ പേഴ്സണൽ ഈ ദാസേട്ടൻ തൃശ്ശൂർ എന്ന യൂട്യൂബ് ചാനലിൽ ആരും എന്നെ നെഗറ്റീവായിട്ട് പറയാറില്ല. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് സന്തോഷ വാർത്ത അറിഞ്ഞിട്ടുണ്ടായിരിക്കും എല്ലാവരും. ഇന്ന് വലിയൊരു വൈറലായിരിക്കുകയാണ് ഞാൻ. അത് ഇത്രയും കൊല്ലം മമ്മൂക്കാനെ, നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് മമ്മൂക്കാനെ സ്നേഹിക്കുന്നതിൻ്റെ ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് ഇന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഞാൻ രാവിലെ ഇന്ന് രാവിലെ ഇന്നലെ രാത്രി ഞാൻ കിടക്കുന്ന സമയത്ത് ആലോചിച്ചാണ്, രാവിലെ എഴുന്നേറ്റ് നേരത്തെ ഒമ്പത് മണിക്ക് സിനിമയ്ക്ക് പോകുമ്പോൾ അടുത്തുള്ളൊരു അമ്പലത്തിൽ കയറിയിട്ടൊരു ശത്രു സംഹാര പുഷ്പാഞ്ജലി മമ്മൂക്കയുടെ പേരിൽ ചെയ്യണം. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ എല്ലാവരും എല്ലാവരും അല്ല, മമ്മൂക്കേനെ എന്താ പറയുക അസൂയുള്ളവർ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അവർ കുറേ കണ്ണി കണ്ടത് രീതിയിൽ വർഗീയവാദി എന്നും മറ്റുള്ളതും നമുക്ക് വിഷമമുണ്ട്, വലിയൊരു വിഷമമാണ്. ഞാൻ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് മമ്മൂക്കാനെ ഒരിക്കലും ഞാൻ വർഗീയവാദിയായിട്ട് മമ്മൂക്ക എവിടെയും പെരുമാറിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പോയി. അതും മഹാദേവൻ്റെ ക്ഷേത്രം, അതായത് ശിവൻ്റെ ക്ഷേത്രം. ഏറ്റവും ഹിന്ദുക്കൾക്ക് ഏറ്റവും വലുത് ശിവനാണ്. ശിവനാണ് ഏറ്റവും വലിയ ഗോഡ്. ഗുരുവായൂരപ്പനൊക്കെ നമ്മൾ ഏറ്റവും, ഞാൻ ഗുരുവായൂരപ്പൻ്റെ ആരാധകനും ഒക്കെയാണ്. എങ്കിലും ശിവനാണ് എല്ലാവരേക്കാളും മെയിൻ എന്ന് പറയാൻ എല്ലാവരും പറയണത്. അതായത് സംഹാരമൂർത്തിയാണ് ശിവൻ. അപ്പോൾ എല്ലാത്തിനും മുകളിലുള്ള ആളാണ്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോയി മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടൊരു ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തിയിട്ടാണ് ഞാൻ പോയത്. അതിൻ്റെ റിസൾട്ട് കിട്ടി, സിനിമ വമ്പൻ വിജയമായി. ഞാൻ ചെയ്തത് കൊണ്ടല്ല, ആയിരിക്കില്ല, അതൊന്നുമല്ല, അതിലൊന്നുമല്ല. പക്ഷേ എനിക്കതൊരു കടമ, മമ്മൂക്കയുടെ മേല് വന്ന ഈ ദോഷങ്ങളൊക്കെ പോട്ടെ എന്നുള്ള രീതിയിലാണ് ചെയ്തത്. അതുമാത്രമല്ല, മമ്മൂക്ക വിശാഖ നക്ഷത്രക്കാരനാണ്. ചിങ്ങമാസത്തിലെ വിശാഖം, അതായത് ചിങ്ങമാസത്തിലെ ചിങ്ങത്തിലെ എന്താ പറയുക തിരുവോണം, അവിട്ടം, ചതയം, അങ്ങനെ പറയില്ല, അവിട്ടം ചതയം അങ്ങനെ അല്ല, അവിട്ടം ചന്തയല്ല, തിരുവോണത്തിന് മുമ്പത്തെ നാളാണ് വിശാഖം. അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അങ്ങനെയാണ് വിശാഖം. അപ്പോൾ അത്താണ് എൻ്റെ നാൾ, അത്താണ്. അത്തം, ചിത്തിര, ചോതി, വിശാഖം. അത്തം കഴിഞ്ഞ അത്തം, ചിത്തിര, ചോതി, വിശാഖം. വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, തിരുവോണം. അപ്പോൾ എന്താ പറയുക, ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് മമ്മൂക്ക ജനിച്ചത്. അത് സെപ്റ്റംബർ ഏഴാം തീയതിയാണെന്ന് മാത്രം. അപ്പോൾ ഇന്ന് അപ്പോൾ നമ്മളത് ചെയ്യണ സമയത്ത് മമ്മൂ മമ്മൂട്ടി വിശാഖം എന്നുള്ള പേരിൽ ചെയ്ത സമയത്ത് അവിടുത്തെ ശാന്തി പറഞ്ഞു ഇന്ന് വിശാഖ നക്ഷത്രം കൂടിയാണ്. അപ്പോൾ ഈ മാസത്തിലെ, അതായത് മേടം എടവ മാസത്തിലെ വിശാഖ നക്ഷത്രം കൂടിയാണ് ഇന്ന്. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷം കൂടിയുള്ള ഒരു വാർത്തയായി മാറി. അപ്പോൾ അതൊരു ഡബിൾ ബബിൾ കം എന്നൊക്കെ പറഞ്ഞ പോലെ ഡബിൾ ബെനിഫിറ്റായി. മാത്രമല്ല ആ സമയത്ത് ആണ് അമ്പലം, ഞങ്ങൾ പുറത്ത് വഴിപാട് കൗണ്ടറിൽ നിൽക്കുന്ന നേരത്ത് അമ്പലത്തിൽ നട തുറന്ന് മണിയടിക്കുന്നതും അതുപോലെ തന്നെ ഓങ്കാരം മുഴങ്ങുന്നതും അതായത് ശംഖ് മുഴങ്ങുന്നതും ഒക്കെ സമയം ആയി, കൃത്യസമയത്ത്. അപ്പോൾ അതെല്ലാം കൊണ്ടും നല്ലൊരിതായി. അങ്ങനെ ഞങ്ങൾ നേരെ തിയേറ്ററിലെത്തി സിനിമ കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു, ഗംഭീരമായി. എല്ലായിടത്തും നമ്മൾ മാത്രമല്ല, മൊത്തത്തിൽ എല്ലായിടത്തും ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക്. അസൂയക്കാരും കണ്ണുകടിക്കാരും അസൂയക്കാരും മോഹൻലാൽ ഫാൻസായിട്ടുള്ള രണ്ട് താന്തോന്നികൾ ഈ സിനിമയെ ചെറുതായിട്ട്, അവർക്ക് മുഴുവൻ അങ്ങോട്ട് പറയാൻ പറ്റാത്ത കാരണം ചെറിയ രീതിയിൽ കുശുമും കുനിട്ടും പറഞ്ഞു. ഒരു ചുണ്ണി, ഒരു കൊക്ക കോക്കാൻ കോക്കാനും ചുണ്ണി മാത്രമാണ് ഇതിന് സിനിമേനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത്രയും നല്ല ഇങ്ങനെ ഞരമ്പ് തെറ്റിയവർ വല്ലവരുണ്ടെങ്കിൽ മണി പറഞ്ഞിട്ടുണ്ടാവും. സാധാരണ എല്ലാവരും നല്ല അഭിപ്രായമാണ് പ്രേക്ഷകർ പറയുന്നത്. ചുണ്ണീരും കോക്കാൻ്റെ ഒന്നും വർക്ക് കേട്ടിട്ട് ആരും സിനിമയ്ക്ക് പോകാറില്ല. കോക്കാൻ നല്ല പൊട്ട മോഹൻ മമ്മൂക്കയുടെ നല്ല സിനിമ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ കുറ്റം പറയും. കോക്കാൻ കുറ്റം പറഞ്ഞ സിനിമകൾ വമ്പൻ വിജയമായിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഭീഷ്മപർവ്വമൊക്കെ കോക്കാൻ മൂഞ്ചിയ പടം എന്ന് പറഞ്ഞ സിനിമയാണ്, അതാണ് വമ്പൻ ഹിറ്റായത്. ഈ സിനിമ അങ്ങനെ കോക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആളുടെ സംസാരം കേട്ടു, ചെറിയ രീതിയിൽ മാത്രം ക്ലീഷ ക്ലീഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. മൊത്തത്തിൽ അവസാനം ഗംഭീരമായി എന്ന് പറഞ്ഞു. സിനിമ അവസാനം തന്നെ ഗംഭീരമായ മതി, അങ്ങനെയാണ് സിനിമ. എത്ര നല്ല സിനിമയിലെ അവസാനം ക്ലൈമാക്സ് പോയാൽ പോയി. പക്ഷേ ഈ സിനിമയുടെ ക്ലൈമാക്സാണ് ഏറ്റവും ഹൈലൈറ്റ്. അരമണിക്കൂർ ക്ലൈമാക്സാണ് ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്. അതിൽ മമ്മൂക്ക ആറാടുന്നതാണ് ഏറ്റവും ഹൈലൈറ്റ്. മമ്മൂക്ക ഈ എഴുപത്തി മൂന്ന് വയസ്സ് ആവാറായ സമയത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ മമ്മൂക്ക ജീവിതത്തിൽ ഇത്ര നല്ല ആക്ഷൻ മമ്മൂക്ക ചെയ്തിട്ടില്ല. നമ്മൾ മുമ്പത്തെ മമ്മൂക്കയുടെ ആക്ഷൻ ചിത്രങ്ങളൊക്കെ മറന്നുപോയി ഈ സിനിമ കണ്ടപ്പോൾ. അതായത് ടിനി ടോമിനെ കൊണ്ടുവന്ന് കൊണ്ടു കൊണ്ടുവന്ന് കാണിക്കുന്നു പറഞ്ഞ് കളിയാക്കാറുള്ളവർക്കൊക്കെ വലിയ വായയിൽ എന്താ പറയുക വാഴത്തണ്ട് അടിച്ച് കയറ്റി പോലത്തെ അവസ്ഥയിൽ ഇരിക്കണിപ്പോൾ. കാരണം മമ്മൂക്ക ആറാണതും ഫുള്ള് ഗ്രൂപ്പില്ലാതെ പടച്ചുള്ളത് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഫൈറ്റ് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അങ്ങനെ സിനിമ വമ്പൻ ഹിറ്റായി മാറി. ചുണ്ണിക്കും കോക്കാനൊക്കെ വേറെ എന്താ പറയുക പറമ്പ് കിടക്കഞ്ഞ് പോവാം. എല്ലാവരും അവരെ തുപ്പി നടന്നാശിക്കൊണ്ടിരിക്കുകയാണ്. അവരിട്ട പോസ്റ്റിന് താഴെയൊക്കെ എല്ലാവരും കാർക്കിച്ച് തുപ്പാണ് രണ്ടുപേരും മുഖത്ത്. അപ്പോൾ എന്തായാലും നല്ല സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് വലിയ വൈറലായി. അങ്ങനെ മീഡിയ വൺ ആദ്യം പുറത്തു വിട്ടു. തൃശ്ശൂർ ഒളരിക്കര അമ്പലത്തിൽ ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിൽ മമ്മൂക്ക ആരാധകനായ ദാസേട്ടൻ തൃശ്ശൂർ പുഷ്പാഞ്ജലി, ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തിയ വിവരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏഷ്യനെറ്റ് ആ ന്യൂസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഇപ്പോൾ കൈരളി ദേശാഭിമാനി പത്രത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നാളത്തെ പത്രത്തിലും ഒക്കെ ഉണ്ടാവും. എന്തായാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഈ എല്ലാ എന്നെ സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. അതുപോലെ മമ്മൂക്കയുടെ ഒരുപാട് നല്ല സിനിമയായിട്ടുള്ള ഈ സിനിമ വിജയിക്കേണ്ട നമ്മുടെയൊക്കെ ആവശ്യമാണ്. സിനിമ വിജയിപ്പിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറയുക, ഈ സിനിമ വമ്പൻ ഹിറ്റാവട്ടെ. മമ്മൂക്ക, ഞാൻ മമ്മൂക്കയായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു. പ്രമോദ് പപ്പനായിട്ട് സംസാരിച്ചു. പ്രമോദ് പപ്പൻ, പ്രമോദേട്ടൻ പ്രമോദേട്ടൻ പറഞ്ഞത് ആൾ ദുബായിലാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ വീഡിയോ ഒക്കെ ആളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു, ദുൽഖർ കണ്ടു എന്നറിഞ്ഞു, ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇനി അവരെ ഫോൺ വിളി കാത്ത് ഇരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർ വിളിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സന്തോഷം.